നമസ്കാരം മലയാള വാർത്തയിലേക്ക് സ്വാഗതം മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ക്ലിഫ് ഹൗസിലേക്ക് കൂടി അന്വേഷണം എത്തിച്ചേരാനായി സാധ്യത കൽപ്പിക്കുന്നത് ഈ സംഭവത്തിലാണ് ഈ വിഷയത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ ഗുരുതരമായ ആരോപണം പല രീതിയിൽ ഉയർന്നു കേൾക്കുന്നത് എന്തിനേറെ പറയുന്നു മകൾ വീണാ വിജയൻ മാത്രമല്ല മുഖ്യമന്ത്രി പിണറായി വിജയനും മാസപ്പടി വാങ്ങിയെന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്ത് വന്നിരിക്കുന്നത് നിയമസഭയിൽ നിന്നും മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഒളിച്ചോടി എന്നുള്ള ചോദ്യവും മടിയിൽ കനമില്ലാതെ ഒളിച്ചോടേണ്ട ആവശ്യകത എന്നും അദ്ദേഹം ഈ ഘട്ടത്തിൽ ചോദിക്കുകയാണ് അതുകൊണ്ട് തന്നെ വിവാദ ഇടപാടുമായി ബന്ധപ്പെട്ട് സി എം ആർ എൽ എക്സോളജിക്ക് ഇടപാടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നതാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ വീണക്കെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം പ്രഖ്യാപിച്ച ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി രാജിവയ്ക്കേണ്ടത് നിയമസഭയിൽ നിന്ന് മുഖ്യമന്ത്രി ഒളിച്ചോടാൻ ശ്രമിച്ചത് അതിനുള്ള കാരണമെന്ന് പറയുന്നത് മടിയിൽ കനമുള്ളത് കൊണ്ടാണ് മടിയിൽ കനമില്ലാത്തവന് ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് കൊണ്ട് ഉദ്ധരിച്ചു തന്നെയാണ് സുരേന്ദ്രൻ ഇങ്ങനെ തന്നെ വിമർശിക്കുന്നത് നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് സർക്കാർ അനുമതി നിഷേധിച്ചത് ജനാധിപത്യ വിരുദ്ധമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി മകൾ മാത്രമല്ല മുഖ്യമന്ത്രിയും മാസപ്പടി വാങ്ങിയെന്നും അദ്ദേഹം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് വീണയുടെ കമ്പനിക്ക് സി എം ആർ എൽ മാസപ്പടി കൊടുത്തത് മുഖ്യമന്ത്രിയിൽ നിന്നും വഴിവിട്ട സഹായം ലഭിക്കാൻ വേണ്ടിയിട്ടാണെന്നും അദ്ദേഹം ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് അങ്ങനെ മുഖ്യമന്ത്രിയും ഇതിൻ്റെ പങ്ക് പറ്റിയെന്നും മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും കരിമണൽ കമ്പനിക്ക് ചെയ്തു കൊടുത്ത എല്ലാ സഹായങ്ങളും പുറത്തു വന്നുവെന്നും അതുകൊണ്ട് മുഖ്യമന്ത്രി ആ പദവിയിലിരിക്കാൻ മുഖ്യമന്ത്രി കസേരയിലിരിക്കാൻ ആ പദവി അലങ്കരിക്കാൻ ഒട്ടും തന്നെ യോഗ്യനല്ല പിണറായി വിജയൻ ഒട്ടും അർഹതയില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട് മുഖ്യമന്ത്രിക്കെതിരായ ആരോപണം ഉന്നയിക്കുന്നതിൽ പ്രതിപക്ഷത്തിന് കാണിക്കുന്ന ഒരു ഉളുപ്പ് എന്ന് പറയുന്നത് ആത്മാർത്ഥതയില്ലാത്ത രീതിയാണെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ട് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാനുള്ള നീക്കങ്ങൾ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു അദ്ദേഹം അങ്ങനെയാണ് ശ്രമിക്കുന്നതെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി കോൺഗ്രസിലെ പല നേതാക്കളും മാസപ്പടി വാങ്ങിയിട്ടുണ്ട് അങ്ങനെയുള്ള കുറച്ച് വിശദാംശങ്ങൾ ഈ പി എന്ന് പറയുന്നത് പോലെ തന്നെ കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ചും ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കളെ സംബന്ധിച്ച് ഒ സി എന്നും രമേശ് ചെന്നിത്തല എന്ന രീതിയിലും തന്നെ കാര്യങ്ങൾ പുറത്തു വന്നത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ് അതുകൊണ്ട് ഇതിൽ ഇരട്ടത്താപ്പ് നയം തന്നെയാണ് കോൺഗ്രസും സ്വീകരിക്കുന്നതെന്നാണ് നിലവിൽ സുരേന്ദ്രന്റെ വാദത്തിൽ നിന്നും മനസ്സിലാക്കാനായി സാധിക്കുന്നത് അഴിമതിക്കെതിരെ ശക്തമായ നിലപാട് നിലവിൽ കേന്ദ്രക്കാർ സ്വീകരിക്കുന്നുണ്ട് അതുകൊണ്ട് ഉപ്പ് തിന്നവർ ആരൊക്കെയാണോ അവരൊക്കെ തന്നെ വെള്ളം കുടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത് അന്വേഷണം വളരെ ശക്തമായി തന്നെ മുഖ്യമന്ത്രിയുടെ വസതിയുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിൻ്റെ മകളിലേക്കുമൊക്കെ എത്തുമ്പോൾ എസ് എഫ് ഐ എസിനെ കുറിച്ച് കൂടുതൽ വിശദ വിവരങ്ങൾ പുറത്തു വരികയാണ് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണ സംഘം കൂടിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന് പറയുന്നത് ഈ ഓഫീസിലാണ് ഇപ്പോൾ അന്വേഷണം കൈമാറിയിരിക്കുന്നത് അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാന അധികാരം കൂടിയുള്ള അന്വേഷണ ഏജൻസിയായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത് പുതിയ സംഘം എത്തുന്നതോടെ ഇപ്പോൾ ആർ ഒ സി നടത്തുന്ന അന്വേഷണം മൂന്നംഗ സംഘം നടത്തുന്ന അന്വേഷണം അവസാനിപ്പിച്ച് എല്ലാ വിശദ വിവരങ്ങളും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറും അവരായിരിക്കും പിന്നീട് മറ്റ് കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ അന്വേഷണം പൂർത്തീകരിക്കാനുള്ള ഉത്തരവ് തന്നെയാണ് മുകളിൽ നിന്നും കേന്ദ്രത്തിൽ നിന്നും അവർക്ക് ലഭിച്ചിട്ടുള്ളത് അതുകൊണ്ട് തിരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ വളരെ വേഗത്തിൽ അന്വേഷണം പൂർത്തീകരിച്ച് പ്രതികളിലേക്ക് എത്തിച്ചേരുകയും വേണമെങ്കിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനും അവർക്ക് അധികാരം നൽകിയിട്ടുണ്ട് എക്സാലോജിക്കും കരിമണൽ കമ്പനി സി എം ആറിലും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കാനായി പോകുന്നത് കോർപ്പറേറ്റ് മന്ത്രാലയത്തെ തന്നെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥരടങ്ങിയ ആറംഗ സംഘമാണ് ഈ അന്വേഷണം ഏകോപിക്കുന്നത് മുന്നോട്ട് കൊണ്ടുപോകുന്നതും അതുകൊണ്ട് തന്നെയാണ് ഇത് വളരെ ശ്രദ്ധേയമായ ഒരു അന്വേഷണമായി തന്നെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പോലും രേഖപ്പെടുത്തുന്നത്